മരുമോളെ, മരുമോളെ.
എന്താ അമ്മ വിളിച്ചത്?
മക്കൾ കളിക്കാൻ പോയിട്ട് ഒരുപാട് നേരമല്ലോ.
ആമാ, കുറച്ചു നേരമായി.
എന്നിട്ട് അവരെന്താ വരാത്തെ? ആ കദീസയുടെ വീട്ടിലാണെങ്കിൽ പോയി കൂട്ടി വാ.
അയ്യോ, അമ്മയോടിപ്പോ എങ്ങനെയാ പറയാ അവര് മാളില് പോയതാന്ന്? ഈ പിള്ളേർ എത്ര നേരായി പോയിട്ട്. ഇനി ബാലേട്ടൻ വന്നാ എനിക്ക് കിട്ടും നല്ലോണം.
എന്താ മരുമോളെ ഒന്നും മിണ്ടാത്തെ?
അത് അമ്മ.
മുഖത്ത് നോക്കി സംസാരിക്ക്. എന്താ നിന്റെ മുഖം വാടിയത്?
ഒന്നുമില്ല അമ്മ, മക്കളിപ്പോ വരുമായിരിക്കും.
അപ്പൊ നീ കദീസയുടെ വീട്ടിൽ പോവില്ലേ?
അത് ഞാൻ പോവാ.
എന്നാ വേഗം ചെല്ല്, അവരെ കൂട്ടി വാ.
അമ്മയോട് ഇപ്പൊ ഒന്നും പറഞ്ഞാ കേക്കില്ല. അമ്മയുടെ വായിലുള്ളൊന്നും മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. ഇപ്പൊ തൽക്കാലം കദീസയുടെ വീട്ടിൽ പോവാ. അതാപ്പോ ഒരു പോം വഴി.
നിന്ന് ആലോചിക്കാതെ വേഗം ചെല്ല്. അവരെ കാണാഞ്ഞിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്.
ആ അമ്മ, ഞാനിതാ പോന്നു.
മക്കളെ പറ്റി അവൾക്ക് ഒരു വിചാരവുമില്ല. കയറൂരി വിട്ടിരിക്കുക. ഇത്ര നേരമായിട്ട് അവരെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞപ്പോഴാ ബോധം വന്നേ. എന്തായാലും എല്ലാം കൂടി ഇങ്ങോട്ട് വരട്ടെ, നല്ലോണം കൊടുക്കാം.
ഇവിടെ കുറച്ച് സേച്ചിമാർ നിൽക്കുന്നുണ്ട്, അവരോട് ചോദിച്ചു നോക്കിയാലാ. സേച്ചി, സേച്ചി.
ആരോടാ തന്റെ ചേച്ചി?
അല്ല സേച്ചി, ഒരു കുട്ടി ഇതിലൂടെ പോയിനാ?
ഏതു കുട്ടി?
ഒരു ചെറിയ ചക്കേ.
ഒരു ചെക്കനും മക്കനും ഇവിടെ വന്നിട്ടില്ല, പോയേ.
അല്ല ചേച്ചി, ഇവിടെ വന്നിട്ടുണ്ട്. അവൻ ഈ ഭാഗത്തേക്ക് വരുന്നാണല്ലോ ഞാൻ കണ്ടേ.
ചേച്ചി, ആ കുഞ്ഞിനെ പറ്റിയായിരിക്കും പറയുന്നേ.
അവനെ കിട്ടിയിട്ട് ഈ കാട്ടുമാക്കാൻ എന്ത് കാട്ടാനാ?
അറിയില്ല, അവനക്കുള്ള പണിയാവോ?
തനിക്ക് എന്തിനാ അവനെ? എന്റെ മുതലാളി കൂട്ടിസെല്ലാം പറഞ്ഞതാ. അയാൾക്ക് എന്തിനാ ഇവനെ?
എന്തോ പണി കൊടുക്കാനാ.
താൻ പറഞ്ഞ സത്യാണോ? ആ ചേച്ചി, മുതലാളി പലർക്കും പണി കൊടുത്തിട്ടുണ്ട്. ഈ ചെക്കനായിട്ടെന്തോ പ്രശ്നം ഉണ്ടെന്നാ തോന്നണേ. ആണോ? എന്നാ അവനെ ഞങ്ങൾ കണ്ടുപിടിച്ചു തരാം. എന്താ ചേച്ചി പറയണേ? നിങ്ങൾ പറയുന്ന ചെക്കൻ ഇപ്പൊ ഇവിടുന്ന് പോയിട്ടോളൂ. ആ, അതെല്ലാം എനക്കറിയാം.
അവന് നല്ല മുട്ടൻ പണി കൊടുക്കോ?
കൊടുക്കാം ചേച്ചി, കൊടുക്കാം.
എന്നാ നിന്നെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം.
ഓ സന്തോഷം ചേച്ചി, സന്തോഷം. അവൻ ആ ഹിൽ സ്റ്റേഷന്റെ അവിടേക്ക് പോയിട്ടുണ്ട്, താൻ പോയി നോക്ക്.
ഞങ്ങളും അങ്ങോട്ടേക്ക് വരാം.
ആ ചേച്ചി, നന്ദി നന്ദി. ഓ, ഇവരെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ കഷ്ടപ്പെട്ടു പോയേനെ. മുതലാളിന്റെ വായിന്നുള്ള ഫുള്ളും കേക്കണം. ഇനി രക്ഷപ്പെട്ടല്ലോ.
അവൻക്കൊരു പണി കൊടുക്കണം ഞാനിപ്പോ വിചാരിച്ചിട്ടുള്ളൂ.
അതേ കല്ലു, ആ പണി നമ്മുടെ കൈമ തന്നെ വരുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
എന്തായാലും ഈ ബംഗാളി കൊള്ളാം.
അവര് തമ്മിലിപ്പോ എന്താ പ്രശ്നം?
ഇവന്റെ കയ്യിലിരിപ്പ് വെച്ച് എന്തെങ്കിലും ചെയ്തു കാണും.
ആ, എന്നാ നമുക്ക് പോവാം അവന്റെ വയത്താലെ.
എത്ര നേരമായി എനിക്ക് അവരെ കാണാൻ പറ്റുന്നില്ലല്ലോ. എന്റെ തെറ്റ, ഞാൻ അവിടേക്ക് പോയിട്ടല്ല എനിക്ക് അവരെ മിസ്സായത്. ചിലപ്പോ അവരും എന്നെ തിരയുന്നുണ്ടാവും. അല്ലെങ്കിൽ എന്നെ കൂട്ടാതെ വീട്ടിൽ പോയോ?
ഈ മാളെന്ന് എനിക്ക് വീട്ടിലേക്കുള്ള വഴി അറിയില്ല. മുത്തശ്ശി എങ്ങാനും അറിഞ്ഞാൽ എന്നെ കൊല്ലും. മാമിയുടെ വീട്ടിൽ നിന്ന് തിരിച്ച് വരണ്ടായിരുന്നു. അവരിനി എങ്ങനെ കണ്ടുപിടിക്കുക? എങ്ങനെ ഈ മാളെന്ന് പുറത്ത് കിടക്കുക? ഒരു ഐഡിയയും കിട്ടുന്നില്ല.
ഹായ് ആയ്മ ആയ്മ, ഇവനല്ലേ ആ ചെറുക്കൻ? ഇവനെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം. നയത്തിലേ കൊണ്ടുപോകാൻ പറ്റൂ. മോനെ, നിങ്ങളാരാ? മോനെ എന്നെ തെരിയില്ലേ?
ഇല്ല, എനിക്കറിയില്ല.
എന്നെ അറിയില്ലേ? അറിയില്ലെന്ന് പറഞ്ഞില്ലേ? നീ എന്തിനാ കരയുന്നേ?
എൻ്റെ ചേച്ചിയും അവരുടെ ഫ്രണ്ട്സിനെ ഒന്നും എനിക്ക് മിസ്സായിപ്പോയി.
ആണോ? നിന്നെ ഞാൻ സഹായിച്ചാ മതിയാ? ചേട്ടനെ സഹായിക്കോ? പിന്നെ നാണെല്ലാരും സഹായിക്കും. കൂട്ടുകാരെ പോലെ എന്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്ത് പോകണേ. ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യണേ.